വേണ്ട എന്ന് പിണറായി വിജയൻ തീരുമാനിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് നടത്തുന്ന പോലീസ് സ്റ്റേഷൻ മാർച്ച്. ഈ മാർച്ച് കുണ്ടറ പോലീസ് സ്റ്റേഷന്റെ പടിവാതിക്കൽ എത്തിച്ചേരുമ്പോൾ നടക്കുന്ന വൻപിച്ച പ്രതിഷേധ ധർണ.
പിണറായിയുടെ പോലീസിന്റെയും DYFI ഗുണ്ടകളുടെയും K S U യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുണ്ടറ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. March P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്ക് ശല്യമാണ്, നാട്ടുകാർക്ക് ഒരു ഉപദ്രവമാണ്, പൊതുജനങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. ഇവരുടെ തീറ്റയും കുടിയും മുടങ്ങാതെ നടക്കുന്നു എന്നത് മാത്രമാണ്. പിന്നെ ഗാനമേള, പരിചമുട്ട് കളി, ഡാൻസ്, ഇതൊക്കെയാണ്. അല്ലാതെ ആദ്യം പറഞ്ഞു ജനങ്ങളെ നിന്ന് പരാതി വാങ്ങിക്കും. എല്ലാവരുടെയും മനസ്സിലുണ്ടായത് ഉമ്മൻചാണ്ടി നടത്തിയ ജനസമ്പർക്ക പരിപാടിയാണ്. ആളുകൾ മുഖ്യമന്ത്രിയെ കാണുന്നു, പരാതി കൊടുക്കുന്നു, കളക്ടറെ വിളിക്കുന്നു, പരിഹാരം നിർദ്ദേശിക്കുന്നു, ഉത്തരവ് കൊടുക്കുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങളെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ആളുകളുടെ മനസ്സിലേക്ക് വന്നത് ഇതൊക്കെയാണ്. പക്ഷേ പാകെ ഈ തീറ്റയും കൂടി നടക്കുന്നതല്ലാതെ വേറൊന്നും നടക്കുന്നില്ല. പരാതി വാങ്ങില്ല. നിവേദനത്തിൽ പരാതി എന്ന് എഴുതാൻ പാടില്ല എന്നാണ് പുതിയ ഉത്തരവ്. അത് തമ്പുരാന് തമ്പുരാന് സൂചിക്കില്ല. പരാതി പറയാൻ തമ്പുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തോട് പരാതി പറയാൻ പറ്റും. അദ്ദേഹത്തിന് മുമ്പിൽ താണ് വീണ് അപേക്ഷിക്കണം. ഈ യാത്ര തുടങ്ങിയ സമയത്ത് ഇതൊരു നവധൂർത്ത് യാത്ര എന്നാണ് ആളുകൾ കരുതിയത്. നവ ധൂർത്ത് യാത്ര, ഈ കക്കൂസ് വണ്ടി, വണ്ടിയിൽ ലിഫ്റ്റ്, ഇതൊക്കെ കൊണ്ടാണ് അങ്ങനെ ആളുകൾ കരുതിയത്. യാത്ര തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നവധൂർത്ത് മാറി ഇത് നവ ഗുണ്ടാ യാത്രയാണ്. രണ്ട് ഗുണ്ടകളാണ്. ഒന്ന് DYFI യുടെ ഗുണ്ടകള്, മറ്റേത് പോലീസിന്റെ ഗുണ്ടകള്. പോലീസ് ഗുണ്ടകളായി മാറിയിരിക്കുകയാണ്. നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ആദർശ് ഭാർഗവനെ തല്ലുന്ന ചിത്രം ഇന്ന് പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. ഒരു വശത്ത് പോലീസ് ലാത്തി കൊണ്ടടിക്കുന്നു, മറുവശത്ത് DYFI ക്കാരൻ കല്ലുകൊണ്ടിടിക്കുന്നു. രണ്ടും ഒറ്റ ഫ്രെയിമിലാണ്. DYFI ക്കാരന് പോലീസിന്റെ പണി കൊടുത്തിട്ടുണ്ടോ? പോലീസിന് DYFI യുടെ പണി കൊടുത്തിട്ടുണ്ടോ? നാണവും മാനവുമുണ്ടോ?
എനിക്ക് പോലീസുകാരോട് വിരോധമൊന്നുള്ള ആളല്ല, ബഹുമാനമുള്ള ആളാണ്. പക്ഷെ പോലീസ് സേനയെ ഇതുപോലെ നാണം കെടുത്തിയ ഒരു സർക്കാർ, നിങ്ങളൊക്കെ സർവീസ് കയറിയിട്ട് കുറെ കാലമായി കാണത്തില്ലേ? ഇതുപോലെ പന്നപ്പണി നിങ്ങളെ കൊണ്ട് ഏതെങ്കിലും സർക്കാർ ചെയ്യിച്ചിട്ടുണ്ടോ? ആത്മാഭിമാനമുള്ളവരോടാ. ആത്മാഭിമാനം ഇല്ലാത്ത ചില ആളുകളുടെ പേര് പറഞ്ഞു, ഈ കേൾക്കുന്നത് അവർ മാറി നിൽക്കണം. ആത്മാഭിമാനമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഈ യൂണിഫോം ഇട്ടിട്ട് എത്ര കാലമായി? പി എസ് സി പരീക്ഷ എഴുതിയതല്ലേ? മറ്റേ എസ് എഫ് ഐക്കാരൻ എഴുതിയ പി എസ് സി പരീക്ഷ അല്ലല്ലോ യൂണിവേഴ്സിറ്റി കോളേജിലെ. പോലീസിന്റെ റാങ്ക് ലിസ്റ്റിൽ എത്ര റാങ്കായിരുന്നു? ഒന്നാം റാങ്ക്, ഒന്നാം റാങ്ക്, ഒന്നാം റാങ്ക്. അങ്ങനെ കയറിയ ഒരു അഞ്ചാറ് പേരുണ്ട്. നമ്മുടെ ഗവൺമെന്റ് വന്നിട്ട് വേണം അവന്റെ എല്ലാം ടെസ്റ്റ് ഒന്ന് പരിശോധിക്കാൻ. അവന് ഒന്നാം റാങ്കായിരുന്നു. അവസാനം കുത്തുകേസിൽ പ്രതിയായി. കുത്തുകേസിൽ പ്രതിയായപ്പോഴാണ് ഇവന്റെ ഈ ഒന്നാം റാങ്ക് പരിശോധിച്ചത്. പോലീസിന്റെ പി എസ് സി ലിസ്റ്റിൽ ടെസ്റ്റിൽ ഒന്നാം റാങ്ക്. ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി ഒരു DYFI സംഘവും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു. അവര് ഒരു രണ്ടാമതൊരു പരീക്ഷ നടത്തി ഇവനെ കൊണ്ട്. ഇവന് കിട്ടിയ എത്ര മാർക്കെന്നറിയോ? പൂജ്യം മാർക്ക്. ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതാൻ പറ്റിയില്ല. അവനെ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ച എസ് എഫ് ഐ ഗുണ്ടയ്ക്ക് പോലീസിന്റെ റാങ്ക് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം കിട്ടി. അങ്ങനെ ഉറക്കമുളച്ച് പഠിച്ച് പരീക്ഷ പാസ്സായി അന്തസ്സായി ജോലിയിൽ കയറിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇതേപോലെ കോപ്പി അടിച്ച് കയറിയവന്മാരും ഉണ്ട്. അവരാണ് ഈ വിടുപണി ചെയ്യുന്നത്. ആത്മാഭിമാനം ഞാൻ ചോദിക്കുകയാണ്, ഈ നിങ്ങളെ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇതുപോലെ നിങ്ങളെ നിങ്ങൾ ചെയ്യുന്ന ജോലിയോട് വെറുപ്പും അറപ്പും തോന്നിച്ച ഒരു സർക്കാർ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? DYFIയുടെ ഗുണ്ടാ പണി, ആ ഗുണ്ടകളുടെ കൂടെ ചേർന്ന് എടുക്കാൻ നിങ്ങളോട് പറയുകയല്ലേ? ഇപ്പൊ കല്യാശ്ശേരിയിലാണ് ആദ്യമായിട്ട്. കല്യാശ്ശേരി എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് കോട്ടയാണ്, പാർട്ടി ഗ്രാമമാണ്. അവിടെ ഒരു ഈച്ച അനങ്ങണമെങ്കിൽ ഞങ്ങളുടെ അനുവാദം വേണം. അവിടെ നമ്മുടെ കുട്ടികൾ പോയി കരിങ്കൊടി കാണിച്ചു. കരിങ്കൊടി കാണിച്ചപ്പോഴത്തേക്കും പിന്നെ പോലീസ് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ചെടിച്ചട്ടി എടുത്ത് തലയടിച്ച് പൊട്ടിക്കുക, ഹെൽമെറ്റ് എടുത്ത് തലയടിച്ച് പൊട്ടിക്കുക. അപ്പോ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി ആണല്ലോ ഈ നയിച്ചു വരുന്നത്. അദ്ദേഹം പറയുകയാണ്, ഇതൊരു രക്ഷാപ്രവർത്തനാണ്, രക്ഷാപ്രവർത്തനാണ്. അവർ മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തിയത്. കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾ ജനങ്ങളുടെ മുഖത്ത് നോക്കി അവരെ പല്ലിളിച്ച് കാണിക്കുകയല്ലേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി?
Kundara block Congress committee president Raju T Panicker അധ്യക്ഷനായി. D C C secretary Antony Jose, Kureeppally Saleem, K Baburajan, Aneesh Padappakkara, Perinad Murali, Kundara മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് കുമാർ, M Jayasankar, P Johnkumar, Vinod G Pillai, Perumpuzha Gopan, Konil Vinod, A K Prasannakumar, Sindhu Gopan, Jyothir Nivas, Shan Kundara, Suvarna, Beena James, Abdul Samad, Manmadhan Nair, C D John, Omanakuttan, Babukuttan Pillai, V Noufal, Prasanna Pius, Ramanan Pillai, Napoleon Mathews, Najeem Puthenkada, Brijith, Anil Mulavana, Padmakumar, Kundara Sharaf, Padmalochanan എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
അഞ്ചലിന്റെ ആഘോഷങ്ങൾക്ക് ഇനി മധുരം കൂടും. എല്ലാവിധ മോഡൽ ഡിസൈനർ കേക്കുകൾക്കും അർസു cake studio, Ambalamukku junction, Anchal. Fresh cream കേക്കുകൾ അരമണിക്കൂറിനുള്ളിൽ ലൈവായി ചെയ്തു നൽകുന്നു. Free home delivery. Arabic കുനാഫയുടെ പത്തിലേറെ വെറൈറ്റികൾ. കേക്ക് പർച്ചേസുകൾക്ക് ഡിസ്കൗണ്ട് കൂപ്പണുകൾ. ലക്കി ഡ്രോ വിജയികൾക്ക് ഗിഫ്റ്റ് കാർഡുകൾ. ബർത്ത്ഡേ കോംബോ സെറ്റുകൾ സ്റ്റാൻഡ് ഉൾപ്പെടെ നൽകുന്നു. ബർത്ത്ഡേ ഡെക്കറേഷൻസ്, ഗിഫ്റ്റ് ഹാമ്പേഴ്സ്, എന്തിനും ഇനി അർസു തന്നെ. അർസു cake studio, Ambalamukku junction, Anchal.